Sound the alarm. I'm coming, I'm coming up. We'll have a ball. I'm sweet like a buttercup. You're
ഇത് കല്യാണ മണ്ഡപത്തിൽ നടന്ന കല്യാണത്തിൻ്റെ പാചകത്തിൻ്റെ ഒരുക്കങ്ങളാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് MT എന്ന ആഡിറ്റോറിയത്തിലാണ് ഈ കല്യാണം നടക്കുന്നത്. ഇന്നലെ നടന്ന സ്വീകരണമായിരുന്നു, ഇന്നലെ കല്യാണ പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ പാചകത്തിൻ്റെ പുരയാണ് ഈ കാണുന്നത്.
ഈ പൊട്ടനപ്പോഴേ പറഞ്ഞു കേട്ടാ, ടിവിയിൽ വരുന്നതിനുണ്ടൊക്കെ.
അപ്പോൾ ഉള്ളിയൊക്കെ പൊളിച്ച് വെച്ചിരിക്കുന്നത്, അതുപോലെ മല്ലിയില പുതിനയൊക്കെ അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, ചെമ്പിന് തീയിട്ടിരിക്കുകയാണ്. അതുപോലെ മറ്റുള്ള സാധനങ്ങളെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത്
ഇവിടെ 100 എടുക്കണം.
ഇത് മല്ലിയില, മറ്റേ ഇത് ഇറച്ചി കഴുകി അടുപ്പിനകത്ത് കയറ്റിയിരിക്കുകയാണ്. അതുപോലെ ഇത് മറ്റുള്ള അതിൻ്റെ ചേർക്കേണ്ട സാധനങ്ങളും മറ്റേ മഞ്ഞപ്പൊടി, അത് ഇത് മസാല ഐറ്റങ്ങൾ, അതൊക്കെയാണ് ഈ കാണുന്നത്.
ഡൗൺ ചെയ്യാതെ പിടിക്കട്ടെ.
മിക്സി അത് ആട്ടിക്കൊണ്ടിരിക്കുന്ന സൗണ്ടാണ് ഈ കേൾക്കുന്നത്.
ആ
അത് പൈനാപ്പിൾ ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. പൈനാപ്പിൾ ഈ ബിരിയാണിക്ക് ചേർക്കാൻ വേണ്ടിയുള്ളതാണ്.
ആ അതൊന്നും വേണ്ട.
ഇതതിൻ്റെ ക്യാരറ്റ്, കാബേജ്, മറ്റ് ഇഞ്ചി, വെളുത്തുള്ളി, പുതിന, ഇത് പിന്നെ രമ്പയില, ഇത് ഓരോന്നായിട്ട് ചേർത്ത് മൂട് വെട്ടി കഴുകി അരിഞ്ഞെടുക്കും.
ഇതെല്ലാം രണ്ടോ മൂന്നോ മിനിറ്റേ വരുള്ളൂ. നിങ്ങളെ കാണിക്കില്ല.
ഇത് തക്കാളിപ്പഴം, അത് വെള്ളരി, മറ്റേ കുക്കുംബറാണ് സലാഡിന് ചേർക്കാനുള്ളത്. അതെല്ലാം അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മറ്റുള്ള മസാല ഐറ്റങ്ങൾ, ഇത് പായസത്തിൻ്റെ ഊണുണ്ട്. ഊണ് ഈ ബിരിയാണി കഴിക്കാത്തവർക്ക് ഇത് കാബേജ് അരിഞ്ഞ് വെച്ചിരിക്കുന്നു. അപ്പോൾ ഇത് ചിക്കൻ പൊരിച്ചാണ് കറിയാക്കുന്നത്.
അതടുത്ത് വരും.
ചിക്കൻ ഈ ബീഫ് ബിരിയാണിയാണ്, പോത്ത് ബിരിയാണിയാണ്. പോത്ത് ബിരിയാണി കഴിക്കാത്തവർക്ക് ചിക്കൻ ബിരിയാണിക്ക് വേണ്ടി കുറച്ച് ചിക്കനൊക്കെ വറുത്ത് കറിയാക്കാൻ വേണ്ടി ഉള്ളി വാട്ടാനിട്ടിരിക്കുക. ഇത് പായസത്തിനുള്ളതാണ്. ഊണുണ്ട്. അത് വെറും ചോറിന് പായസവും മറ്റുള്ള കറികളുമുണ്ട്. അതിനുള്ള ഒരുക്കങ്ങളിവിടെ നടക്കുകയാണ്. അത് പായസത്തിൻ്റെയാണ് വെച്ച വാർപ്പാണ് വെച്ചിരിക്കുന്നത്. ഇത് മറ്റുള്ള ജോലിക്കാരും അവരൊക്കെ ഈ മണ്ഡപത്തിൻ്റെയൊക്കെ ജോലിക്കാരും അവരൊക്കെ ക്ലീൻ ചെയ്തെടുക്കുന്നത്.
നമ്മുടെ വിറവ്.
നമ്മളെ പാചകക്കാർ വിറവ് ചെമ്പിന് ബിരിയാണിക്ക് തീയിടാനുള്ള വിറവ്, ബിരിയാണിക്ക് ഒരു ചെമ്പിലേക്ക് തീയിട്ടിട്ടുണ്ട്.
ഇതെല്ലാം അവിടുത്തെ സ്ഥലങ്ങൾ ഒക്കെ, പാത്രങ്ങളൊക്കെ കഴുകുന്ന സ്ഥലം. MD ആഡിറ്റോറിയമാണ്, നെടുമങ്ങാട് പഴകുറ്റിയിലുള്ളതാണ്. ഇത് അതിന് പുറത്തോട്ട് പോകുന്ന സ്ഥലമാണ്. ഒരുപാടൊന്നും അങ്ങനെ പിടിക്കാൻ സമയം കിട്ടിയിട്ടില്ല. ജോലി ആയതിൻ്റെ പേരിൽ ഒരുപാട് സമയം കിട്ടില്ല. അവർ ജോലി ആയതിൻ്റെ പേരിൽ ഒന്നും ചെയ്യാൻ സമയം കിട്ടില്ല. പിന്നെ അല്പ സ്വല്പമൊക്കെ സമയം കിട്ടിയത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ പിടിച്ചിരിക്കുന്നത്. അല്ലാതെ പിടിച്ചുകൊണ്ട് നിൽക്കാൻ സമയം കിട്ടത്തില്ല. മറ്റുള്ളവർ പ്രശ്നങ്ങളും വഴക്കുകളുണ്ടാക്കും, ജോലി ചെയ്യാതെ ഇത് വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് കുറച്ചൊക്കെ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇത് അതിൻ്റെ ഫ്രണ്ട് സ്ഥലങ്ങളാണ്. വീണ്ടും അകത്തേക്ക് തന്നെ ഇതിൻ്റെ ലാസ്റ്റ് രംഗങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആഹാരങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ അടുത്ത പരിപാടികളും വെപ്പും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് അതിനകത്തോട്ട് കയറുന്ന സ്ഥലമാണ്. അതിൻ്റെ അക സ്ഥലങ്ങളാണ്, ഹാളാണ് ആ കാണുന്നത്. ഇത് പൈനാപ്പിൾ ചക്ക. അപ്പോൾ പൈനാപ്പിൾ ചക്ക അതൊക്കെ അരിഞ്ഞ് റെഡിയാക്കി എടുക്കുക. അതാണ് നേരത്തെ അരിഞ്ഞ് അത് കാണിച്ചിരുന്നത്. ഇത് വാർപ്പ്, അതിൻ്റെ അകത്ത് സാധനങ്ങളിരിക്കുന്നതാണ് ഈ കാണുന്നത്. അതിൻ്റെ അകത്ത് ഉള്ള സാധനങ്ങൾ, അതൊക്കെ സ്റ്റീൽ പാത്രങ്ങളൊക്കെ അടുക്കി വെച്ചിരിക്കുന്നത്. മറ്റുള്ള പാത്രങ്ങൾ, വാർപ്പുകൾ, ഗ്ലാസുകൾ, കെറ്റിലുകൾ ഈ ആഡിറ്റോറിയത്തിലുള്ളതാണ്. അതിൻ്റെയൊക്കെ ഡ്രമ്മുകൾ, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളെല്ലാം അതിനകത്തുള്ളതാണ്. അതെല്ലാം ഒന്ന് ചിത്രീകരിച്ചതാണ്. ഇങ്ങനെയൊക്കെയുള്ള പാത്രങ്ങൾ, അതായത് സ്പൂണുകൾ, അതെല്ലാം അതിൻ്റെ ജഗ്ഗുകളും മറ്റും സാധനങ്ങൾ, പാത്രങ്ങൾ വെളിയിലേക്ക് വരും. ഇതെല്ലാം വാർപ്പുകളും അതിൻ്റെ വേണ്ടപ്പെട്ടതാണ്. ഇനി ഗ്രൈൻഡറുണ്ട്, അപ്പുറത്തിരിക്കുന്നത് ഗ്രൈൻഡറാണ്. തീയിട്ടിരിക്കുന്നു, ജോലികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെമ്പിൽ തീയൊക്കെ ഇട്ട് തീ അണച്ച് 2-3 ചെമ്പിനകത്തോട്ട് നമ്മൾ ബിരിയാണി ആക്കിയിട്ടുണ്ട്. അങ്ങനെ ബിരിയാണി അകത്തിട്ട് കൊണ്ടുപോകാൻ വേണ്ടി കാറ്ററിംഗ് സർവീസുകാർ വന്ന് നിൽക്കുകയാണ്. അതിന് അവന്മാർ ഒരു 4 വീല് ചെറിയ വണ്ടി കൊണ്ട് ഉരുട്ടിക്കൊണ്ട് വന്നു. അതിനകത്ത് കയറ്റി ഈ ചെമ്പ് കയറ്റി അകത്തോട്ട് തള്ളിക്കൊണ്ട് പോകും പിള്ളേരന്മാരെല്ലാം കൂടെ കാറ്ററിംഗ് സർവീസിൽ. ഇത് ഹാളാണ്. ഇവിടെ നിന്ന് വിളമ്പി കൊടുക്കുകയാണ്. ഇവിടെ നിന്നാണ് സപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആൾക്കാർ ഇപ്പോൾ ഫുള്ളായിട്ടുണ്ട്. ഫുള്ള് കയറ്റി രണ്ടാമത്തെ മൂന്നാമത്തെ സദ്യയാണ് ഇപ്പോൾ നടക്കുന്നത്. 1000 4000 പേരോളം ഈ കല്യാണത്തിനുണ്ടായിരുന്നു. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
സ്കൂള് ഒഴിവും കൂടെ ആയതുകൊണ്ട് കണ്ടമാനം കുട്ടികളായിരുന്നാലും മറ്റുള്ള ആൾക്കാരായാലും ജനങ്ങളായിരുന്നാലും ഉണ്ടായിരുന്നു. പത്ത് 4000 പേർക്ക് അടുത്തോളം ഉണ്ടായിരുന്നു. അതിനുള്ള ആഹാരങ്ങളാണ് പാചകം ചെയ്തിരുന്നത്. ഇതെല്ലാം അതിൻ്റെ വെളിയിലോട്ട് പോകുന്ന സ്ഥലങ്ങളാണ്, വെളിയാണ് കാറുകളും വണ്ടികളൊക്കെ വരുന്നത്. ഇതാണ് ആഡിറ്റോറിയം, MD ആഡിറ്റോറിയമാണ്. നേരത്തെ പഴയ സിനിമ കുട്ടിയായിരുന്നു. അന്നും ഈ മണ്ഡപമുണ്ട്. നമ്മളൊരുപാട് വർക്കിന് ഇവിടെ വന്നിട്ടുണ്ട്, ഒരുപാട് കല്യാണങ്ങളിലൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് സ്ഥലം. ഇവിടെ വന്ന് നിൽക്കുന്ന ആൾക്കാർ വന്ന് നിൽക്കുന്ന സ്ഥലങ്ങളാണ് കാണുന്നത്. പുറത്തൊക്കെ വണ്ടികളിട്ടിട്ടുണ്ട്, ഇവിടെയുണ്ട്. അതിൻ്റെ ഫ്രണ്ട് സ്ഥലങ്ങളാണ് എടുക്കുന്നത്. ഏകദേശമൊക്കെ കല്യാണം കഴിഞ്ഞ് ഒരുപാട് ആൾക്കാർ പോയി കഴിഞ്ഞ് അവസാന ഷൂട്ടിങ്ങുകളാണ്, അവസാനമാണ് ഇതിപ്പോൾ എടുത്തിരിക്കുന്നത്. ഇത് എൻ്റെ സ്ഥലമൊന്ന് കാണാൻ വേണ്ടി മാത്രം. മഴച്ചാറ്റലുണ്ട്, മഴയുണ്ട്. എൻ്റെ പേരിൽ ഇങ്ങനെ നിന്നെടുക്കാനൊക്കുള്ളൂ. മഴ പെയ്യുന്നുണ്ട്. ഇതകത്തോട്ട് വീണ്ടും കിച്ചണിലോട്ട് തന്നെ വരുന്ന രംഗമാണ്. ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ്. ഇനി അടുത്ത video.
Sound the alarm. I'm coming up, coming up. We'll have a ball. I'm sweet like a buttercup. You're